മഹാരാഷ്ട്ര കോൺഗ്രസ് സംസ്ഥാനത്തുടനീളം വരാനിരിക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പ് യോഗങ്ങളുടെ പരമ്പര പ്രഖ്യാപിച്ചു. ബുധനാഴ്ചയാണ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. പാർട്ടി എംപി രാഹുൽ ഗാന്ധി ആരംഭിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ച മുതൽ ഡിവിഷൻ തല യോഗങ്ങൾ ആരംഭിക്കും. രാഹുൽ ഗാന്ധിയുടെ യാത്ര പിന്നീട് മുംബൈയിൽ അവസാനിക്കും. പാർട്ടിയുടെ ശക്തികേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന വിദർഭ മേഖലയുടെ ആദ്യ യോഗം ജനുവരി 18-ന് അമരാവതിയിൽ നടക്കും. അതിനുശേഷം ജനുവരി 20-ന് നാഗ്പൂരിൽ യോഗം ചേരും. പിന്നീട് ജനുവരി 23-ന് പൂനെയിൽ പശ്ചിമ മഹാരാഷ്ട്രയിലും ജനുവരി 24-ന് ഭിവണ്ടിയിൽ കൊങ്കൺ മേഖലയിലും യോഗങ്ങൾ നടക്കും. വടക്കൻ മഹാരാഷ്ട്ര സമ്മേളനം ജനുവരി 27-ന് ധൂലെയിലും മറാത്തയിലെ സമ്മേളനം ജനുവരി 29-ന് ലാത്തൂരിലും നടക്കും. എഐസിസി സംസ്ഥാന ഇൻചാർജ് രമേശ് ചെന്നിത്തല, സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് നാനാ പട്ടോലെ, കോൺഗ്രസ് ലെജിസ്ലേറ്റർ പാർട്ടി നേതാവ് ബാലാ സാഹേബ് തോറട്ട്, നിയമസഭാ പ്രതിപക്ഷ നേതാവ് വിജയ് വഡേത്തിവാർ, വർക്കിംഗ് പ്രസിഡന്റ് എം ആരിഫ് നസീം ഖാൻ, ചന്ദ്രകാന്ത് തുടങ്ങിയ നേതാക്കളും സുശീൽ കുമാർ ഷിൻഡെ, മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ, പൃഥ്വിരാജ് ചവാൻ, വനിതാ യുവജന വിഭാഗം തുടങ്ങിയ അസോസിയേറ്റ് ഓർഗനൈസേഷൻ മേധാവികൾ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ വിവിധ ഡിവിഷനുകളിലുള്ള ഈ സെക്ഷനുകളിൽ പങ്കെടുക്കും. 2014-ൽ സംസ്ഥാനത്ത് രണ്ട് ലോക്സഭാ സീറ്റുകൾ നേടിയ കോൺഗ്രസ് 2019-ൽ ഒരു സീറ്റ് മാത്രമാണ് നേടിയത്. പാർട്ടിയുടെ സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയും മഹാവികാസ് അഗാഡിയും ശിവസേനയും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾ അവസാനഘട്ടത്തിലാണ്. ഇത്തവണ മികച്ച മുന്നേറ്റമുണ്ടാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.